എല്ലാ കാര്യങ്ങളെയും നിയന്ത്രിക്കുന്നത് ആരാണ്?
അള്ളാഹു.
ഇനി മരിപ്പിക്കുന്നത് ആരാണ്?
അള്ളാഹു.
ഇനി നമ്മുടെ റൂഹ് പിടിക്കുന്നത് ആരാണ്?
അസ്രായിൽ അലൈഹിസ്സലാം.
അപ്പോ അള്ളാഹു അല്ലേ?
അതെ, അള്ളാഹു താല കൊടുത്ത കഴിവുകൊണ്ട് അസ്രായിൽ അലൈഹിസ്സലാം കൊടുക്കുന്നു.
അപ്പോ വിമാനം നിയന്ത്രിക്കുന്നത് ആരാണ്?
അള്ളാഹു.
വിമാനം നിയന്ത്രിക്കുന്നത് ആരാണ്?
പൈലറ്റ്.
അത് അള്ളാഹു അല്ലേ?
അതെ, അള്ളാഹു കൊടുത്ത കഴിവിലൂടെ പൈലറ്റ് വിമാനം നിയന്ത്രിക്കുന്നു.
സർവ്വതും നിയന്ത്രിക്കുന്നത് അള്ളാഹു തആല മാത്രമാണ്. അപ്പോൾ വാഹനം നിയന്ത്രിക്കുന്നത് ഡ്രൈവറാണെന്ന് വഹാബികളും നമ്മളും പറയുന്നുണ്ടല്ലോ, അത് ശിർക്കാകുമോ?
ഇല്ല. ഫൽ മുദബ്ബിറാത്തി അംറ, കാര്യങ്ങളെ നിയന്ത്രിക്കുന്നവർ തന്നെയാണ് സത്യം. ഒന്നുകൂടെ പറയാം, കേട്ടോളണേ, നിയന്ത്രിക്കുന്നവർ എന്നാണ്. ഈ ആയത്തിന്റെ വിശദീകരണത്തിൽ കാര്യങ്ങളെ നിയന്ത്രിക്കുന്നത് മലക്കുകളും സച്ചരിതരായ മുഅ്മിനീങ്ങളുമാണെന്ന് തഫ്സീർ റാസിയിൽ കാണാം. വഹാബികളുടെ പ്രസിദ്ധീകരണമായ അൽമനാറിൽ മലക്കുകൾ ലോകം നിയന്ത്രിക്കുന്നു എന്ന് എഴുതി വെച്ചിട്ടുണ്ട്. അപ്പോൾ നിയന്ത്രണങ്ങൾ പലതും പലർക്കും പറയാൻ പറ്റും. അതൊക്കെ അള്ളാഹു വെക്കുന്ന നിമിത്തങ്ങളും കാരണങ്ങളുമാണ്. എന്നാൽ യഥാർത്ഥത്തിൽ സർവ്വതും നിയന്ത്രിക്കുന്നത് അള്ളാഹു മാത്രമാണെന്ന് കുട്ടികൾക്ക് പോലും അറിയാം. എന്നിട്ട് ഇതൊന്നും മനസ്സിലാക്കാതെ വാ തുറന്നാൽ വിവരക്കേട് മാത്രം പുലമ്പുന്നവരോട് ഒരു മറു ചോദ്യം ഉന്നയിക്കട്ടെ. യഥാർത്ഥത്തിൽ അള്ളാഹുവിന് പുറമെ ആർക്കെങ്കിലും വല്ല നിയന്ത്രണമുണ്ടെന്ന് അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ ഏതെങ്കിലും പണ്ഡിതൻ പറഞ്ഞതായി തെളിയിക്കാമോ?